അമ്പിയാക്കളെയും മൗലിയാക്കളെയുമാണ് നാം സ്നേഹിക്കുന്നതെങ്കിൽ പരലോകത്ത് വരുമ്പോൾ അവരുടെ കൂടെയായിരിക്കും. അല്ല വല്ല സിനിമാ നടന്മാരെയുമാണ് നാം സ്നേഹിക്കുന്നതെങ്കിൽ പരലോകത്ത് വരുമ്പോൾ അവരുടെ കൂടെയായിരിക്കും. വല്ല ക്രിക്കറ്റ് താരങ്ങളെയുമാണ് നാം സ്നേഹിക്കുന്നതെങ്കിൽ പരലോകത്ത് വരുമ്പോൾ അവരുടെ കൂടെയായിരിക്കും. ആരെയാണോ നീ സ്നേഹിക്കുന്നത് അവരെ കൂടെയായിരിക്കും. മഹാന്മാരായ പണ്ഡിതന്മാരെയും സാദാത്തുക്കളെയുമാണോ നമ്മൾ പ്രിയം വെക്കുന്നത് എങ്കിൽ അവരെ കൂടെ നമുക്ക് വരാൻ കഴിയും. താജുൽ ഉലമയെയാണോ നമ്മൾ പ്രിയം വെക്കുന്നത് എന്നാൽ പരലോകത്ത് വരുമ്പോൾ താജുൽ ഉലമയുടെ കൂടെയായിരിക്കും. സുൽത്താനുൽ ഉലമയെ നാം സ്നേഹിക്കുന്നുവെങ്കിൽ പരലോകത്ത് വരുമ്പോൾ സുൽത്താനുൽ ഉലമയുടെ കൂടെയായിരിക്കും. ആരെയാണോ സ്നേഹിക്കുന്നത് അവരെ കൂടെയായിരിക്കും. ഇത് പറഞ്ഞ സമയത്ത് മഹാനായ അനസ് റളിയല്ലാഹു അൻഹു പറയുന്നു, അനസ് റളിയല്ലാഹു അൻഹു പറഞ്ഞതായി നമുക്ക് കാണാം. ഇമാം ബുഖാരി സ്വഹീഹുൽ ബുഖാരിയിൽ ഉദ്ധരിക്കുന്ന ഹദീസാണ്. ഫമാ ഫരിഹ്നാ, ഞങ്ങൾ സന്തോഷിച്ചിട്ടില്ല. ബഅദൽ ഇസ്ലാം, ഇസ്ലാമായി എന്ന സന്തോഷം ഉണ്ടായതിനു ശേഷം ഞങ്ങൾ സന്തോഷിച്ചിട്ടില്ല. ഞങ്ങൾ സന്തോഷിച്ചതുപോലെ കഫറഹിന ബിഖൗലിൻ നബിയ്യി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഈ പ്രസ്താവന, അന്ത മഅമൻ അഹ്ബബ്ത, നീ ആരെയാണോ സ്നേഹിക്കുന്നത് അവരെ കൂടെയായിരിക്കും നീ എന്നല്ലേ പറഞ്ഞത്. ഈ പ്രസ്താവന കേട്ടപ്പോൾ ഞങ്ങൾക്കുണ്ടായ സന്തോഷം മറ്റൊരു കാര്യത്തിലും ഞങ്ങൾക്കുണ്ടായിട്ടില്ല. എന്നിട്ട് മഹാനായ അനസ് റളിയല്ലാഹു അൻഹു പറയുന്നു, ഉഹിബ്ബു, അതുകൊണ്ട് ഞാൻ പ്രിയം വെക്കുന്നു, അന്നബിയ്യ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ നാം പ്രിയം വെക്കുന്നു. വ അബൂബക്കറിന് സിദ്ദീഖ്, സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിനെ പ്രിയം വെക്കുന്നു. വ ഉമറ, ഉമർ റളിയല്ലാഹു അൻഹുവിനെയും പ്രിയം വെക്കുന്നു. ഫഅർജു, അതുകൊണ്ട് ഞാൻ പ്രതീക്ഷിക്കുന്നു, അന്നകൂന മഅഹും, നാളെ പരലോകത്ത് വരുമ്പോ നബിയുടെ കൂടെ, സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിന്റെ കൂടെ, ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹുവിന്റെ കൂടെ ഞാനും ഉണ്ടാകും എന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. മഹാനായ അനസ് റളിയല്ലാഹു അൻഹു പറഞ്ഞതായിട്ട് കാണാം. ഈ ഹദീസ് വിശദീകരിച്ച് മഹാനായ ഇമാം നവവി റഹ്മത്തുള്ളാഹി അലൈഹി ശറഹ് മുസ്ലിമിൽ ഉദ്ധരിച്ചത് കാണാം. എന്താണ് മഹാനായ ഇമാം നവവി റഹ്മത്തുള്ളാഹി അലൈഹി പറയുന്നത്?
ഈ ഹദീസ് പഠിപ്പിക്കുന്ന കാര്യം, മഹാന്മാരെ പ്രിയം വെക്കുകയും മഹാന്മാരുമായി ഇടപഴകി ജീവിക്കുകയും മഹാന്മാരുടെ സദസ്സിൽ പങ്കെടുക്കുകയും പണ്ഡിതന്മാരെ ബഹുമാനിക്കുകയും ആദരിക്കുകയും ചെയ്യുന്നവർക്ക് വലിയ സന്തോഷവാർത്ത അറിയിക്കുന്ന ഒരു ഹദീസാണിത്. അതുകൊണ്ട് തന്നെ ഈ മഹാന്മാരെ പോലെ പ്രവർത്തിക്കാൻ, മഹാന്മാരെ പോലെ ചെയ്യാൻ കഴിഞ്ഞിട്ടില്ലെങ്കിലും അവരെ സ്നേഹിക്കുകയും ബഹുമാനിക്കുകയും ആദരിക്കുകയും ചെയ്താൽ അവരെ കൂടെ നാളെ പരലോകത്ത് വരാൻ കഴിയുമെന്നാണ് ഈ ഹദീസ് പഠിപ്പിക്കുന്നത് എന്ന് മഹാനായ ഇമാം നവവി റഹ്മത്തുള്ളാഹി അലൈഹി പറയുന്നു.